കോഴിക്കോട് സിറ്റി പൊലീസ് എംപ്ലോയീസ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സ്കൂൾ മാർക്കറ്റിന്റെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പോലീസ് ക്ലബ്ബിൽ പ്രവർത്തിക്കുന്ന മാർക്കറ്റിൽ പൊതുവിപണിയെ അപേക്ഷിച്ച് പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ് ഉണ്ട്.
കോഴിക്കോട് സിറ്റി പൊലീസ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സ്കൂൾ മാർക്കറ്റിൽ വൻ തിരക്ക്. പോലീസ് ക്ലബ്ബിൽ പ്രവർത്തിക്കുന്ന മാർക്കറ്റിൽ ആയിരങ്ങളാണ് ദിവസവും എത്തുന്നത്. പൊതുവിപണിയേക്കാൾ പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവുണ്ട്. ബാഗുകൾ, കുടകൾ, സ്റ്റേഷനറി ഉൽപ്പന്നങ്ങൾ, ടിഫിൻ ബോക്സ്, മഴക്കോട്ട്, നോട്ട്ബുക്ക് എന്നിവയ്ക്കാണ് വൻ ഡിമാൻഡ്. രാവിലെ പത്ത് മുതൽ രാത്രി ഏഴ് വരെയാണ് പ്രവർത്തനം. സ്കൂൾ വിപണി ഞായറാഴ്ചകളിലുമുണ്ട്.
കോഴിക്കോട്ടെ പോലീസ് സൊസൈറ്റി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു സ്കൂൾ മാർക്കറ്റ് സംഘടിപ്പിച്ച് വരുന്നുണ്ട്. ആദ്യഘട്ടങ്ങളിലൊക്കെ അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരുന്നുവെങ്കിലും പിന്നീട് പൊതുജനങ്ങളുടെ വലിയ അഭ്യർത്ഥന മാനിച്ച് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക്, എല്ലാ ആളുകൾക്കും സ്വീകാര്യമാവുന്ന രൂപത്തിൽ, എല്ലാവർക്കും പ്രവേശനമുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഞങ്ങളത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പൊതുവിപണിയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ എല്ലാ സാധനങ്ങൾക്കും പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം വരെയുള്ള വിലക്കുറവ് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് വളരെ രണ്ട് കൈ നീട്ടിയാണ് എല്ലാ പൊതുജനങ്ങളത് സ്വീകരിച്ചിട്ടുള്ളത് എന്നത് അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും വലിയ രൂപത്തിലുള്ള അഭൂതപൂർവമായ തിരക്കാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
A C V news, Kozhikode.